പൂവും വണ്ടും. തേനിനുമുണ്ട് പൂവിനുമുണ്ട് പരിശുദ്ധി, എങ്കിലും കറങ്ങുന്ന വണ്ടിനെ പൂവിനറിയില്ല, എങ്കിലും കറങ്ങുന്ന വണ്ടിനെ പൂവിനറിയില്ല. കൊണ്ടും കൊടുത്തും വെയിലും മഴയും കൊണ്ട് തേനും പൂവുമായി എന്നും നടക്കുന്നു കൗതുകങ്ങളുമായി, എന്നും നടക്കുന്നു കൗതുകങ്ങളുമായി. എങ്കിലും പുതിയൊരു കൗതുകത്തിനായി മഴ പെയ്താലും നനഞ്ഞാലും വെയിൽ കൊണ്ടാലും വാടിയാലും തേൻ നുകരാൻ വരുന്ന തുമ്പിയോട് അരുതേ എന്ന് പറയാൻ വയ്യെങ്കിലും വാടാൻ പറ്റുന്ന പൂവിന് കരിയാതിരിക്കാനാണ് ശ്രമം. വാടാൻ പോകുന്ന പൂവിന് കരിയാതിരിക്കാനാണ് ശ്രമം. കരിയാതിരിക്കുന്നതാണ് ഭംഗി. കരഞ്ഞാലും കരിഞ്ഞാലും ഇല്ലെങ്കിലും വിടരാതിരിക്കുന്നതാണ് ഭംഗി. കൗതുകം കൗതുകമൂട്ടുന്ന വണ്ടിനെ തേടുന്ന തേനും പൂവും, കൗതുകമൂട്ടുന്ന തേനും പൂവും മറുഭാഗം പുൽകുവാൻ വേണ്ടി കാത്തു നിൽക്കുന്നു പൂവണ്ടിനെ തേടി. മറുഭാഗം കാത്തു നിൽക്കുന്നു പൂവണ്ടിനെ തേടി. എന്നും വണ്ടുകൾ കറങ്ങുന്നു ചുറ്റും, മൂളുന്നു മുറുകുന്നു. ഉണ്ടെങ്കിൽ സത്യവിചാരണയുണ്ടെങ്കിൽ കാണാം, കേൾക്കാം, എല്ലാം നിയമത്തിന് തുല്യം. നിത്യസത്യം അഭിപ്രായ സ്വാതന്ത്ര്യമില്ലെങ്കിലും കാണരുത്, കേൾക്കരുത്, പറയരുത്. എങ്കിലും കാണുക, കേൾക്കുക, പറയാതിരിക്കുക. ഇതിനു മുമ്പിൽ നമ്മൾ കാണുക, കേൾക്കുക, പറയാ.